ബാ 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 ബാ. അതിനെയാ? ബാ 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 ബാ. അല്ല,
അമ്മയുണ്ടാവും.
ശരി, ആർക്കാ പശുവിന് വേണ്ടത്? എനിക്കോ?
എനിക്ക്.
അപ്പൊ നിങ്ങൾ രണ്ടുപേരും അവിടെ നിൽക്കുക, പശുവിന്റെ അടുത്ത് പോയി നിൽക്കുക. ഏ
അച്ഛൻ ഈ പശു ഇട്ടിട്ട് വാ.
ആ, എടുത്തിട്ട് വന്നുമ്പോ അതെന്നെ കുത്തിക്കോട്ടെ അല്ലേ? എന്റെ വയറ്റിൽ കുത്തിക്കോട്ടെ അല്ലേ?
എന്റെ കൊമ്പ് കളയാ.
ആ രണ്ട് കൊമ്പാണ്, നോക്ക്, ഇങ്ങനത്തെ കൊമ്പാണത്. ഇങ്ങനെ വന്ന് ഒറ്റ കുത്തു കുത്ത് തന്നെ
എന്റെ കൊമ്പ് അങ്ങനെ ഇരിക്ക.
ഇടിക്ക്.
എന്റെ എന്റെ കൊമ്പ്.
അങ്ങടെ എറിയാന്ന്, കൊമ്പിനെ എടുത്ത് എറിയാന്ന്.
എന്നാ കാര്യം ചെയ്യ്, നീ വന്ന് കൊമ്പിനെ പൊട്ടിച്ചിട്ട് അവിടേക്ക് എറി.
ആ ശരിയാ.
ആ എന്നാ പോ, നീ എടുത്ത് എറി പോ.
പിടിക്ക്.
എവിടേക്ക്?
അന്നൊന്ന് പിടിക്ക്.
ഇതിനാ നീ വന്ന് പിടിക്ക്.
ആ അച്ഛൻ പിടിച്ചല്ലോ. ഞാൻ രണ്ടാളും കൂടി ഉണ്ടാവും.
അല്ലല്ല, നീ പിടിക്ക്. അത് വേണ്ട, നിങ്ങൾ രണ്ടുപേരും അവിടെ നിൽക്കണ്ട, ഞാൻ മാത്രം പോയിട്ട് അതിന്റെ അടുത്ത് പോയിട്ട് കൊത്തു കുത്തുകൊണ്ടാനാ.
അല്ല, എന്നെ പിടി, ഒന്ന് പിടിച്ചിട്ട് വാങ്ങട്. എന്റെ ഒന്നെന്നെ പിടിച്ചിട്ട് വാ.
നിങ്ങളൊന്ന് ഇടിക്കും.
അല്ല, ഒന്ന്.
ഇല്ല, ഞാൻ ഉണ്ടല്ലോ. എവിടെ പശുവിന്റെ വാ.
ഇത്രയും പേടിയുള്ള ആളാണ് പശുവിനെ നോക്കാ പറഞ്ഞ്.
എന്നെയല്ലതാ, നിന്നെ നോക്കി വന്ന ഇയാളാണ്. ഇവളെ കൊണ്ടുപോ, ഇവളെ നിന്റെ പുറത്തിരുത്തിക്കോ. പശുവിന്റെ പുറത്തിരിക്കണ വേണ വേണ നമുക്ക് പോകുമ്പോ വണ്ടിയിൽ വെച്ചിട്ട് കൊണ്ടുപോയാലോ എന്നാ. നീ എന്നെ പോയി പിടിച്ചോ. അതാ അത് പേടിച്ചോടുന്നു.
അപ്പൊ നീ പിന്നെ എങ്ങനെ നോക്കണ്ട അതിന് പശുവിനെ? നിനക്ക് അതിന് തൊടാൻ പോലും പേടി, അടുത്ത് പോണില്ലേ, പിന്നെ എന്ത് ചെയ്യും?
ഞാൻ പിടിക്കാം. ഞാൻ കൊമ്പൊക്കെ അങ്ങനെ ഇരിക്കാം.
ആ
അങ്ങനെ ഇരിഞ്ഞ.
ആ താനിയെ ചാണകത്തിൽ ചവിട്ടിട്ടേ. ഇതാ ചാണകപ്പി, ചാണകത്തിന് ചാണകം വേണ്ട. ഇല്ല കൊടുക്ക. ഇനി വേദനിച്ച നിനക്ക് എറിഞ്ഞപ്പോ? അത് ശരി.
ഞാൻ ഇതിനെ വീട്ടിൽ കൊണ്ടുപോകുന്നെ.
ഞാൻ ഒന്നിനെ വീട്ടിൽ കൊണ്ടുപോകും. ആ,
എനിക്ക് ഇതിനെ മതി.
എനിക്ക് അതിനെ മതി. ആ
കുഞ്ഞു കുഞ്ഞിനെ കുട്ടി അന്നെ പിടിച്ചില്ല അച്ഛൻ.
അതെ
വാടാ.
വാടാ കുട്ടി.
അതിനെ പേടിപ്പിക്കാൻ പാടില്ല കേട്ടാ. ആ
ആമേ, ഇതില് പിടിക്കും, ഇതിന്റെ കയറിൽ പിടിക്കും. ഇതാണ് കയറ്.
വാ നിക്കടാ നിക്കടാ, ഇങ്ങനെ ഒഴിഞ്ഞു കൊടുക്ക, അപ്പോഴാണ് അത് നിക്കുള്ളൂ.
പോരാ.
പോടാന്നാ? അതാ അതിന്റെ അച്ഛൻ വരുന്നിട്ട് ബാക്കില്. അതാണ് ഇതിന്റെ അച്ഛനാണ്. ചോദിക്ക, അച്ഛനാണോ ചോദിക്കി.
അതിനെ സ്നേഹത്തോടെ പിടിക്കടാ, അതെന്നല്ലേ നിക്കുള്ളൂ.
പതുക്കെ പിടിച്ചാ മതി. നിക്ക് നിക്ക് നിക്ക്, ബാ ദാ ദാ ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുക.
അത് പേടിച്ചിട്ടാണ്.
കണ്ട, അപ്പൊ മിണ്ടാണ്ട് നിക്കണണ്ടാ. ആ കുഞ്ഞാടാണ്, കുഞ്ഞനാട്. വെള്ളം കുടിക്കാൻ ഓടിയതാണ്.
അതിനെ
ആ
എന്താണ് കുട്ടോട്
ഇല്ല, കുത്തില്ല കുത്തില്ല, അച്ഛ പിടിച്ചിട്ടുണ്ടല്ലോ.
ഇല്ലില്ല, കുത്തില്ല കുത്തില്ല. ആ പാവം. വിടട്ടെ.
ഇനി നമുക്കൊന്ന് കൊണ്ടുപോയല്ലേ? ഇത് കൊണ്ടുപോവാ,
തരുവോ ചോദിച്ചു നോക്ക്, തരുവോ ചോദിച്ചു നോക്ക്, തരുവോ ചോദിച്ചു.
കൊണ്ടുപോ.
അതാ അച്ഛമ്മൻ്റെ അടുത്ത് ചോദിക്കൂ.
അച്ഛമ്മയ്ക്ക് വേണ്ട കിട്ടുന്നേ. ആ
അതാ
ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം, ഇപ്പൊ പിടിക്കാം,
ആ പിടിച്ചു, ആ പിടിച്ചു പിടിച്ചോ പിടിച്ചു മുറുക്ക് പിടിച്ചോ.
ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം, അതിനെ സ്നേഹിക്കുക, അപ്പോഴേ അത് നിക്കുള്ളൂ.
അതാ പുല്ല് ഇങ്ങനെ ഉണ്ട്, അത് പുല്ല് ഇങ്ങനെ ഉണ്ട്. അതാ പുല്ല് തിങ്ങി
ഞാൻ ഞാൻ പിടിച്ചു. ഇത് കൊണ്ടുപോയല്ലോ.
കൊണ്ടുപോകാൻ പറ്റില്ല അതിനെ.
എനിക്ക് അതിനിട്ട് പിടിക്കാനും കിട്ടുന്നില്ല, പിന്നെ അതിനെ കൊണ്ടുപോകണം പറഞ്ഞു കഴിഞ്ഞാ പാവടാ പോയി മാമണ്ണ.
അത് പോട്ടെ പാവം.
എനിക്ക് ഇരുന്ന്
ഒക്കെ കുഞ്ഞു കുഞ്ഞു ബേബികളാടാ.
വേണ്ട.
മോളാട്ടാ കുട്ടിടീന വന്നോളൂ, സാരമില്ല, ഞാനല്ലേ. ആ എന്നെ പിടിച്ചോളൂ. ആ അതാ അതാ അതിന്
സൂപ്പറാ, പിടിച്ചോളൂ, പിടിച്ചോളൂ, കയ്യിൽ പിടിച്ചോളൂ,
സൂപ്പറാണ്. പിടിച്ചോ പിടിച്ചോ. ആ എന്റെ കൈ അമ്മ അമ്മ
അമ്മന അമ്മന സൂപ്പറായിട്ടുണ്ട് കേട്ടാ.
ആട്ടെ ആടിനെ ഇങ്ങനെ പിടിച്ചാ മതി ഏട്ടാ ബാക്കിൽ. അപ്പൊ
പിടിച്ചോളൂ.
പിടിക്ക പിടിക്ക, അത് വരും. നിക്ക് നിക്ക് നിക്ക്, ഓടണ്ട. അതാ അതാ
വേറെ നാട് വരുന്നുണ്ട്.
വേറൊരെണ്ണം മേലിന് വരുന്നുണ്ട്. ബിഗ് ബിഗ്. അതാ അതാ
അതാ ആടെ അവിടെ കിടന്ന് നിന്നു നിന്നെ കണ്ടിട്ട് പേടിച്ചിട്ട്.
എടുത്തോളൂ, അതിനെ പിടിച്ചോളൂ.
അത് പിടിച്ചോളൂ, പിടിക്ക്,
ഇല്ല,
ഇല്ലല്ല,
അത് പിടിച്ചോളൂ,
ആ പിടിക്ക പിടിക്ക പിടിക്ക.
കയ്യിൽ പിടിച്ചോളൂ.
മൊത്തത്തില്
ഞാൻ വീട്ടിൽ പിടിക്കാം.
ഒന്ന് വീട്ടിൽ കൊണ്ടുപോയേ എന്തിനാ?
ഇത് ഇതിനെ കൊണ്ടുപോവാ.
അയ്യോ,
ഇത് ഷിപ്പിൽ കെട്ടിട്ട് അന്ന് ആടിനെയും കൊണ്ടുപോയിട്ട് ആടിനെ കുറച്ച് സ്ഥലമുണ്ട്,
കുറച്ച് സ്ഥലമുണ്ട്.
എവിടെയാണ് സ്ഥലം?
ആടിന് കുറച്ച്
ആ
ഉം.
താഴത്തെ സ്ഥലമുണ്ട്.
ആ
അപ്പൊ ആണാണ് അവിടെ കെട്ടാ നന്നായി കിടക്കുന്ന പിന്നെ ആടെ
ഉം.
നന്നായി കിടക്ക്.
കിടക്കും.
എടാ അതിന്റെ അമ്മ കരയോടാ.
പക്ഷെ അതിന്റെ അമ്മയ്ക്കത് ഇഷ്ടമാവണില്ല. ഉം അതിന്റെ അമ്മ അതിന്റെ അമ്മ പറയാ വേണ്ട, എന്റെ മകളിനെ എനിക്ക് വേണമെന്ന് പറയാണ്.
എന്താ ഏ
അയ്യാ, ദേഷ്യം വന്നിട്ടാണ്.
അതാ അതാ.
ഇത് വേണം, പിടിക്ക്.
പോട്ടെ പോട്ടെ പോട്ടെ.
വേണ്ട.
വേണ്ട വേണ്ട വേണ്ട, അങ്ങോട്ട് പോണ്ട.
സാരില്ല.
ഇത്തരി ഉള്ളൂരെ. Bye bye.